Hi hello, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു, സേഫായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഡേ ഇൻ my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരം വെളുക്കുമ്പോഴുള്ള ഫുള്ളൊന്നും ഇല്ല കേട്ടോ. ഞാൻ കുറച്ച് സമയമായിട്ട് നമ്മൾ അടുക്കളയിലേക്കുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കറി വെക്കണം, ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, പൊടി സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പരിപ്പ് വേവിച്ചു, കഷ്ണങ്ങളൊക്കെ ഇട്ടു, സാമ്പാർ പൊടി, അതായത് സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുള്ളത് മത്തിയാണ്, കുഞ്ഞമ്മത്തിയാണ്. അപ്പോൾ കുറച്ച് പ്രയാസമാണല്ലോ മത്തിയൊക്കെ നന്നാക്കി എടുക്കാനായിട്ട്. അപ്പോൾ മീനൊക്കെ നന്നാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ, ഞാൻ ഉൾപ്പെടെ. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ മീനൊക്കെ നന്നാക്കി നമ്മൾ കറി ഇതാ കടുകും മുളകും ഒക്കെ ഇട്ട് ഉണക്കമുളകൊക്കെ ഇട്ട് വറവിട്ട് കേട്ടോ. അപ്പം സാമ്പാർ അടിപൊളിയായിട്ടോ. നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് സാമ്പാറുണ്ട്, മീൻ പൊരിച്ചതുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് നമ്മുടെ ഉച്ചയ്ക്കത്തെ ഊണെന്ന് പറയണത്. അപ്പം ഞാനിത് സാമ്പാർ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ നീട്ടിയിട്ടുള്ളൊരു സാമ്പാറാക്കിയില്ല, കുറച്ച് കട്ടിയുള്ളൊരു സാമ്പാറാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ മത്തി, കുഞ്ഞമത്തിയൊക്കെ ഫ്രൈ ചെയ്ത് എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചോറുണ്ട്, സാമ്പാറുണ്ട്, മത്തി വറ്റിച്ചതുണ്ട്, അതുപോലെ തന്നെ മത്തി പൊരിച്ചതും. അപ്പം ഞാനതൊക്കെ കൂട്ടിയിട്ടൊരു പിടുത്തം പിടിച്ചിട്ടുണ്ടല്ലോ. ഓ ഹാ ഹാ ഹാ, അടിപൊളിയാട്ടോ. നമുക്ക് സാമ്പാറിലേക്ക് ഏത് ഫിഷായാലും ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. സാമ്പാറുണ്ടായാൽ നമുക്ക് ചോറുണ്ട് അറിയുകയില്ല കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. അപ്പം വീഡിയോ എടുക്കേണ്ട കാര്യത്തിൽ ആരും വരില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ വീഡിയോയിലും കഴിക്കലും ഉണ്ടാക്കലും. അപ്പം നിങ്ങളുടെ വിചാരം ഞാൻ മാത്രം ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അപ്പം നമ്മളിന്ന് വൈകുന്നേരം ചിക്കനായിരുന്നു കേട്ടോ. ചപ്പാത്തിയിലേക്ക് ചപ്പാത്തി, ദോശ അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പം ചിക്കൻ വേവിച്ചതിന് ശേഷം കുട്ടികൾക്ക് അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം എന്താ വെച്ചാൽ വേവാത്ത ആ ഒരു പ്രശ്നം കുട്ടികൾക്ക് വരില്ല, വയറിനൊക്കെ പ്രശ്നം വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറിയിൽ വെച്ചിട്ട് വേവിച്ചതിന് ശേഷം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാനും വലിയ ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നില്ല. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇനിയും നമ്മുടെ day in my life, short time പീരീഡിലുള്ളൊരു day in my life നമ്മൾ ഇനിയും ഇനിയും വരും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ രാത്രി കഴിക്കാനായിട്ട് ചോറുണ്ട്, ഗോതമ്പ് ദോശ ഉണ്ട്, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, അതുപോലെ നമ്മുടെ ഉച്ചക്കത്തെ മത്തി വറ്റിച്ചത്. അപ്പം ഇതൊക്കെയാണ്. അപ്പം ഇന്നത്തെ ഡിന്നർ എല്ലാവരും റെഡിയാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം എല്ലാവർക്കും tata, bye bye, see you. അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ.